തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങളും വിനോദസഞ്ചാരികളുമൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സൈലന്റ് വാലി റോഡ്. 2018-ൽ ഈ റോഡ് തകർന്നിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വർഷങ്ങളോളം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിച്ചു. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര മടുത്തതോടെ പ്രതിഷേധവും ഉയർന്നു. ഒടുവിൽ ഫണ്ട് വകയിരുത്തി റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തി. എന്നാൽ ടാറിംഗ് നടന്ന് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ടാറിംഗ് പൊളിഞ്ഞു തുടങ്ങി. ഇതോടെ പ്രതിഷേധവും ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഇടപെടലുണ്ടാകുമെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അറിയിച്ചത്.
പണി പൂർത്തീകരിച്ച് മെയ് മാസം ലാസ്റ്റോടുകൂടിയാണ് പണി പൂർത്തീകരിച്ചത്. പണി പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ന് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും ചില സ്ഥലങ്ങളിൽ കുഴികൾ രൂപപ്പെടുന്ന അവസ്ഥ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡിഎൽപി പീരീഡ് ഉണ്ട്. ഒരു വർഷത്ത് ഒന്നര വർഷത്തിനുള്ളിൽ ഈ റോഡിൽ എന്തെങ്കിലും അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറുകാരൻ ആ പണികൾ പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പം അദ്ദേഹത്തിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് മഴ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ എവിടെയൊക്കെ ഈ റോഡിൽ അപാകതകൾ സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം ഈ കരാറുകാരൻ തന്നെ പണികൾ പൂർത്തീകരിക്കും എന്നാണ് പറയുന്നത്.
19 കിലോമീറ്ററോളം ദൂരമാണ് മൂന്നാർ സൈലന്റ് വാലി റോഡിനുള്ളത്. ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണത്തിലെ പോരായ്കയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.